ക്ഷീരകർഷക മൈത്രി കർഷക സംഗമം സംഘടിപ്പിച്ചു. ക്ഷീരവികസന വകുപ്പിന്റെയും കാപ്പിൽ ക്ഷീര സഹകരണ സംഘത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കർഷക സമ്പർക്ക പരിപാടി നടത്തിയത്.
ക്ഷീരവികസന വകുപ്പ് മുതുകുളം യൂണിറ്റ് ഓഫീസിന്റെയും കാപ്പിൽ ക്ഷീരസഹകരണ സംഘം ആപ്കോസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കാപ്പിൽ ക്ഷീരസംഘത്തിൽ ക്ഷീരകർഷക മൈത്രി കർഷക സമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് ക്ഷീരമേഖലയിലെ ആധുനിക പ്രവണതകൾ, പശു വളർത്തൽ ആദായകരമാക്കൽ, ക്ഷീരമേഖലയിലെ ബാങ്കിംഗ് സാധ്യതകൾ, പഞ്ചായത്ത് പദ്ധതികൾ എന്നീ വിഷയങ്ങളിൽ ക്ലാസുകളും നടത്തി. ക്ഷീരസംഘം പ്രസിഡന്റ് തണ്ടളത്ത് മുരളി കർഷക സമ്പർക്ക പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പാലിന്റെ ഉത്പാദനവും വളരെ കുറഞ്ഞുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റും ക്ഷീരവികസന വകുപ്പും വളരെ കാര്യമായി ആലോചിച്ചാണ് ഇതെങ്ങനെ ക്ഷീരകർഷകരെ പിടിച്ചു നിർത്താൻ കഴിയും എന്നൊരാശയം മുകൾ തലത്തിൽ ബന്ധപ്പെട്ട് ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ്. നമുക്കറിയാം, കേരള ബാങ്ക് ഇതിനു മുമ്പ് ആലപ്പുഴ ജില്ലാ സഹകരണ ബാങ്കായിരുന്നു. ആലപ്പുഴ ജില്ലാ സഹകരണ ബാങ്കിൽ നിന്ന് നമ്മൾ ഇവിടെ നമ്മുടെ പൈസ എല്ലാം കൊണ്ടുവന്ന് കർഷകർക്ക് കിട്ടുന്ന, അല്ല, അവിടെ നമ്മുടെ പണം ഈ പാൽ വില കിട്ടുന്നത് നമ്മുടെ മേഖലാ യൂണിയൻ അവിടെ വരുന്നു, നമ്മളത് എടുത്തു കൊടുക്കുന്നു എന്നുള്ളതല്ലാതെ നമുക്ക് യാതൊരു പ്രയോജനവും ഈ ബാങ്കിനെ കൊണ്ടുണ്ടായിട്ടില്ല.
രാധാമണി രാജൻ അധ്യക്ഷത വഹിച്ചു. ഓമനക്കുട്ടൻ, ഓച്ചിറചന്ദ്രൻ, കേരള ബാങ്ക് കായംകുളം ബ്രാഞ്ച് മാനേജർ ശ്രീതു തുടങ്ങിയവർ പങ്കെടുത്തു. മുതുകുളം ബ്ലോക്ക് ക്ഷീരവികസന officer G Sangeetha, Kerala bank senior manager Vanitha, dairy farm instructor VL Priyanka തുടങ്ങിയവർ ക്ലാസിന് നേതൃത്വം നൽകി.
കർഷകർക്ക് സംഘ ജീവനക്കാരോടും സെക്രട്ടറിമാരോടും ഒക്കെ വളരെ വിരോധമാണ്. പക്ഷേ എന്നോട് എല്ലാവർക്കും സ്നേഹമാണെന്നുള്ള വിവരം എനിക്കറിയാം. നിങ്ങളുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും എല്ലാം നിങ്ങൾക്ക് എന്നോട് പറയാം. നിങ്ങളുടെ ആ പ്രയാസങ്ങളെല്ലാം ഞാൻ വകുപ്പിനോട് അറിയിക്കും, അല്ലെങ്കിൽ മിൽമയോട് അറിയിക്കും. ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം നമ്മുടെ സംസ്ഥാനത്തെ ഒരു പരിമിതികളുണ്ട്. അതനുസരിച്ചൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ക്ഷീരസംഘം വൈസ് പ്രസിഡന്റ് മെയ്സി ജോസഫ് നന്ദി പറഞ്ഞു. News bureau, Ochira.